ഒരു നഗരത്തിൽ ചെല്ലുമ്പോൾ ഞാൻ എപ്പോഴും ചെയ്യുന്നത് അവിടെ നടന്ന് കാണുക എന്നുള്ളതാണ്. അവിടുത്തെ വഴികളിൽ കൂടി വണ്ടികളിലൊന്നും അല്ലാതെ നടന്ന് ഏഹ്, നഗരം കാണുന്ന ഒരു രീതിയുള്ള ആളാണ് ഞാൻ. അപ്പം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടെ ഉണ്ടായിരുന്നു, സുമി, ഡോക്ടർ സുമി. ഞാൻ സുമിയോട് പറഞ്ഞു, നമുക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ഇവിടെ Imakeital എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്, സ്ത്രീകൾ മാത്രം ആ, കച്ചവടം നടത്തുന്ന ഒരു മാർക്കറ്റാണത്. പത്ത് നാലായിരം സ്ത്രീകൾ അവിടെ ഒരു വലിയ ആ, ബ- ബ- ചന്ത പോലെ, Imakeital എന്ന് പറഞ്ഞാൽ അമ്മ ചന്ത എന്നാണ് മലയാളത്തിൽ പറയുമ്പോൾ. അവിടെ പോയിട്ട് നമുക്ക് എന്തായാലും കാണാം, ഇവിടെ വന്നതല്ലേ, ആദ്യ ദിവസം തന്നെ അത് കാണാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇറങ്ങി നടക്കുകയാണ്. നടന്ന് നടന്ന് Imphal ഇലെ വീഥികളിൽ കൂടി വഴിയെല്ലാം ചോദിച്ച് ചോദിച്ച് പോകുമ്പം പെട്ടെന്നൊരു സ്ഥലത്തെത്തിയപ്പം എനിക്ക് തോന്നി, വേണ്ട, ഇന്നിപ്പോൾ എന്തായാലും Imakeital കാണണ്ട, നാളെ കണ്ടാൽ മതി, തിരിച്ചു പോകാമെന്ന്. അപ്പം ഞാൻ സുമിയോട് പറഞ്ഞു, നമുക്ക് തിരിച്ചു പോകാം. അപ്പം സുമി പറഞ്ഞു, ചേച്ചിയല്ലേ പറഞ്ഞത് നമുക്ക് രണ്ടുപേരും കൂടെ അവിടെ വരെ പോകാമെന്ന്, പിന്നെ പെട്ടെന്ന് എന്താ ഇങ്ങനെ? ഞാൻ പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, എൻ്റെ മനസ്സെന്നോട് പറയുന്നു തിരിച്ചു പോകാൻ.